അത് ജ്യൂസല്ല, ഇത് സംഭവം നമ്മുടെ കിണറ്റിലെ വെള്ളമാണ്. കിണറ്റിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം. ഇത് കുടിക്കാന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ വീട് വരുന്നത് ഇരിഞ്ഞാലക്കുട ചാലാപ്പാടത്താണ്. ശരിക്കും പാടം നികത്തിയ സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്. അപ്പോൾ കിണർ ആദ്യം ഉണ്ടായിരുന്നില്ല. കിണർ വീട് പണി കഴിഞ്ഞതിന് ശേഷമാണ് കിണർ കുത്തുന്നത്. അപ്പോൾ കിണർ കുത്തി കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ മോശമാണ്. അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ട് ഞങ്ങളിവിടെ ഒരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫിൽറ്റർ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. വെള്ളം നല്ല പ്യുവർ വെള്ളമാണ്, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കിട്ടണേ. ഇതാണ് അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറയുക വെസൽ എന്നാണ്. അപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിലേക്ക് പോകുമ്പോൾ തന്നെ ഫുൾ പ്യൂരിഫൈ ചെയ്ത്, അതായത് വെള്ളം ശുദ്ധീകരിച്ച് ടാങ്കിലേക്ക് പോവാം. അപ്പോൾ കിണർ എവിടെയാണ്, കിണറ്റിൽ നിന്ന് മോട്ടർ അടിക്കുമ്പോൾ ഇതിലൂടെ ഫുൾ ഫിൽറ്റർ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ടാങ്കിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ടാങ്കിൽ നിന്ന് പിന്നെ നമുക്ക് എല്ലാ പൈപ്പുകളിലേക്കും എല്ലായിടത്തേക്കും നല്ല പ്യുവർ വാട്ടർ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ കിണർ. നമുക്ക് കിണറ്റിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര മോശമായ വെള്ളമാണ്, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പോവും. കണ്ടോ, ഇതാണ് വെള്ളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും മേലെ എണ്ണമയൊക്കെ പോലെ, പിന്നെ ഒരു എന്താ പറയുക പൂപ്പലൊക്കെ പോലെ മൊത്തം ഒരു കണ്ടാ പേടിയാവുന്ന രീതിയിലുള്ള വെള്ളമാണിത്. അപ്പം നമ്മൾ ഈ ഫിൽറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇടയ്ക്ക് ബാക്ക് വാഷ് ചെയ്യണം. ബാക്ക് വാഷ് ചെയ്യേണ്ട ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ബാക്ക് വാഷ് ചെയ്താൽ മതി. ഇപ്പം നല്ല വെള്ളമുള്ളവർ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വെള്ളമുള്ളവരാണെങ്കിൽ അത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ ബാക്ക് വാഷ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഇവിടുത്തെ വെള്ളം മോശം വെള്ളമായ കാരണം എല്ലാ ആഴ്ചയും ബാക്ക് വാഷ് ചെയ്യണം. അപ്പം ഞാൻ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഈ ഇതിലുള്ള എന്തോരം ചെളി ഇതിൽ കയറിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ്ട് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ വരണ കണ്ട, ഇതിലുള്ളിലുണ്ടായിരുന്ന എല്ലാ അഴുക്കുകളും ഇത് വരുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ബാക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുൾ ക്ലീൻ ആവും ചെയ്യും. ഇതിലുള്ള ചെളി മുഴുവൻ ബാക്ക് വാഷിലൂടെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പം ഇതിലുള്ള വെള്ളത്തിന്റെ കളർ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മുടെ കിണറ്റിലെ വെള്ളം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് എങ്ങനത്തെ വെള്ളമാണ് കിട്ടാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ടാങ്കിലേക്ക് പോണ ലൈനിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ വെള്ളം എടുത്തോണ്ടിരിക്കണേ. ഇപ്പൊ ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോ ഇത് ഈ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ നമുക്ക് ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോ കിട്ടാ. കണ്ടോ, എത്ര ക്ലിയർ ആന്ന് നോക്കിയേ. ഇതിന്റെ ഡിഫറൻസ് കണ്ടാ മനസ്സിലാവില്ലേ? കണ്ടോ.